ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു വലിയ വീട് കാണിക്കുന്നു. അവിടേക്ക് രണ്ട് പയ്യൻസിനെയും കൂട്ടി ഒരാൾ എത്തുന്നു. ഹീറോയെയും അവൻ്റെ ഫ്രണ്ടിനെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അവരുടെ അങ്കിളാണ്. വീടിൻ്റെ ഭംഗി ആസ്വദിച്ചു നിന്ന അവരോട് നിങ്ങളുടെ ആൻറ്റി വീട് നന്നായി സൂക്ഷിക്കുന്നതിൻ്റെ ഫലമാണിതൊക്കെ എന്ന് അങ്കിള് അവരോട് പറയുന്നു. ശേഷം അയാൾ ഭാര്യയെ പുറത്തേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ ഹീറോയിൻ പുറത്തേക്ക് വരുന്നു. വന്ന പാടെ ഹീറോയിൻ അവരെ രണ്ടുപേരെയും കണ്ട സന്തോഷത്തിൽ അവരെ കെട്ടിപ്പുണരുന്നു. ശേഷം അങ്കിളിൻ്റെ അച്ഛനും അവിടേക്ക് വരുന്നു. ഹീറോയിൻ എല്ലാവരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയം ഹീറോയും ഫ്രണ്ടും ആൻറ്റിയെ കണ്ട് ആകെ ആ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്നു. അവർ ആ സൗന്ദര്യത്തെയും അവിടെ നിന്ന് വർണ്ണിച്ച് പറയുകയും ചെയ്യുന്നു. തുടർന്ന് അടുത്ത സീനിൽ ഹീറോയുടെ ഫ്രണ്ട് കുളിക്കാനായി പോകുന്നു. പോകാൻ നേരം അങ്കിൾ അവനോട് ബാത്റൂമിലെ പൈപ്പ് പോയി ഇരിക്കുവാണ്, വെള്ളം വന്നില്ലെങ്കിൽ തന്നെയോ ആൻറ്റിയോ വിളിക്കണമെന്നും അവനോട് പറഞ്ഞു. അവൻ കുളിക്കാൻ കയറിയതോടെ അവിടെ വെള്ളം കിട്ടാതെ വരികയും അവൻ ആദ്യം അങ്കിളിനെ ഒരുപാട് തവണ വിളിച്ചിട്ടും അയാൾ വിളി കേൾക്കുന്നില്ല. ഒടുവിൽ ആൻറ്റി അവൻ്റെ വിളി കേട്ട് അവിടേക്കെത്തി. അവരോട് വെള്ളം കിട്ടാത്തതിനെ പറ്റി അവൻ പറയുന്നു. ശേഷം അവർ എന്താ കാര്യമെന്ന് നോക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഹീറോയിൻ്റെ വേഷം കണ്ട് അവൻ്റെ കണ്ണ് തള്ളിപ്പോകുന്നു. തന്നെ മയക്കുന്ന വേഷത്തിൽ അവരുടെ നിൽപ്പ് കണ്ട അവന് ആകെ കയ്യിന്ന് പോകുന്ന അവസ്ഥയിലാകുന്നു. അങ്ങനെ പൈപ്പ് ശരിയാക്കുന്ന സമയം വെള്ളം കിട്ടുകയും കുറച്ച് വെള്ളം അവരുടെ മേലേക്ക് വീഴുന്നതോടെ ഹീറോയിനൊന്ന് നനഞ്ഞ് പുറത്തേക്കിറങ്ങി. തുടർന്ന് പുറത്തു വന്ന ഹീറോയിൻ ഹാളിലൂടെ നടന്നു പോകുമ്പോൾ ഹീറോ അവിടെ ഉണ്ടായിരുന്നു. ഹീറോ അവരെ കണ്ട് ആകെ വാ പൊളിച്ച് നോക്കിയിരിക്കുന്നു. ശേഷം വേഷങ്ങൾ മാറാനായി ഹീറോയിൻ റൂമിലേക്ക് പോകുന്നു. ആ സമയം ഹീറോ അവിടേക്ക് പോകുന്നു. അവൻ അവിടെ മറഞ്ഞു നിന്ന് ഹീറോയിനെ നോക്കി ആസ്വദിക്കാൻ തുടങ്ങി. ശേഷം ഹീറോയിൻ റൂമിൽ നിന്ന് പോയ തക്കത്തിൽ ഹീറോയിൻ്റെ വേഷങ്ങളിൽ ഒന്ന് അവൻ കൈക്കലാക്കുകയും അതുമായി ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവുകയും അവിടെ കണ്ട കാര്യങ്ങളൊക്കെ അവൻ ഫ്രണ്ടിനോട് പറയുകയും ചെയ്യുന്നു. അവർക്കിടയിലെ സംസാരത്തിൽ ഹീറോയിനുമായി ഒരു സംഗതി നടത്താനായി അവസരമുണ്ടാക്കുന്ന കാര്യങ്ങളെപ്പറ്റി അവർ പറയാൻ തുടങ്ങുന്നു. ശേഷം അടുത്ത സീനിൽ ഹീറോയിൻ റൂമിലിരിക്കുന്ന സമയം അങ്കിൾ അവിടേക്ക് വരികയും അവർക്കിടയിൽ അവിടെ റൊമാൻസ് നടക്കുകയും അവർ പരിപാടികൾ ചെയ്യാനും തുടങ്ങുന്നു. ഈ സമയം അവരുടെ മുറിയിലെ ശബ്ദങ്ങൾ പുറത്തേക്കും കേൾക്കുന്നതോടെ ഹീറോയും ഫ്രണ്ടും അത് ശ്രദ്ധിക്കുന്നു. അവർക്കത് ഹീറോയിൻ്റെ ശബ്ദമാണെന്ന് മനസ്സിലായതോടെ അവരവിടെ സംഗതികൾ നടത്തുകയാണെന്ന് മനസ്സിലാകുന്നു. അവർ ഉടനെ തന്നെ ഹീറോയിൻ്റെ റൂമിനടുത്തേക്ക് പോവുകയും അവിടെ നടക്കുന്ന സംഗതികൾ മറഞ്ഞു നിന്ന് കാണുകയും ചെയ്യുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയും ഫ്രണ്ടും കഴിക്കാനിരിക്കുന്ന സമയം ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നും സ്പൂണ് താഴേക്ക് വീണ് എടുക്കാനായി ഹീറോയിൻ വരികയും അവളത് കുനിഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ആ നേരം അവർ രണ്ടുപേരും ഹീറോയിൻ്റെ സൗന്ദര്യം നോക്കിയിരിക്കുന്നു. എന്നാൽ അങ്കിൾ അത് കണ്ട് അവിടേക്ക് വരികയും ഹീറോയിനെ മാറ്റി നിർത്തി അവരുടെ മുന്നിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ച് നടക്കാനും ഇടപഴകാനും അയാൾ ഹീറോയിനെ ഉപദേശിച്ചു. അവരിപ്പോൾ കൊച്ചു പിള്ളേരല്ല എന്നും അയാൾ ഹീറോയിനെ ഓർമ്മിപ്പിക്കുന്നു. ശേഷം അങ്കിൾ വന്ന് അവർക്കൊപ്പം കഴിക്കാനായിരുന്നു.
അടുത്ത സീനിൽ ഹീറോയിൻ അങ്കിളിൻ്റെ അച്ഛന് കഴിക്കാനുള്ള ഫുഡ് കൊണ്ട് ഒരു ചേച്ചി അയാളുടെ മുറിയിലേക്ക് വരികയും ഫുഡ് കൊണ്ടുവന്ന കാര്യം അയാളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം അവരെ കണ്ട അയാൾ അടുത്തേക്ക് വന്നപാടെ തൻ്റെ ഒപ്പം അവിടെ കഴിക്കാനായി അവരെ നിർബന്ധിക്കുന്നു. പക്ഷേ അവർ അയാളെ പിടിച്ചു മാറ്റിയ ശേഷം അവിടെ നിന്നും വേഗം പോകുന്നു. അടുത്ത സീനിൽ ഹീറോ ഫ്രണ്ടിനെ അന്വേഷിച്ച് നടന്ന ശേഷം അവൻ അവിടെ വാട്ടർ ടാങ്കിൻ്റെ അടുത്തായി എന്തോ ചെയ്യുന്നതായി കണ്ട അവൻ അവിടേക്ക് പോയി നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് അവനോട് ചോദിച്ചു. ഈ വീടിൻ്റെ മെയിൻ കണക്ഷൻ ഇവിടെയാണ്, ഇത് ഓഫാക്കി വെച്ചാൽ ഹീറോയിൻ വെള്ളം ആവശ്യമായി വരുമ്പോൾ നമ്മളിൽ ആരെങ്കിലും ഒരാളുടെ സഹായം തേടുമെന്നും അങ്ങനെ വന്നാൽ രണ്ടിൽ ഒരാൾക്ക് സഹായിക്കാൻ പോകാനുള്ള അവസരം കിട്ടുമെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. ഈ അവസരം എങ്ങനെയെങ്കിലും ഉപയോഗിക്കണമെന്നവൻ തീരുമാനിച്ചു. അങ്ങനെ നാളുകളായി അവർ കാത്തിരുന്ന ദിവസം വന്നെത്തിയ പാടെ ഹീറോയിൻ ആരെ വിളിക്കുമെന്നോർത്ത് അവർ നോക്കിയിരിക്കാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിൻ കുളിക്കാനായി വരുന്നു. ആ സമയം പൈപ്പിൽ വെള്ളം കിട്ടാതെ ആവുന്നതോടെ അങ്കിളിനെ അവർ വിളിക്കാനായി തീരുമാനിക്കുന്നു. എന്നാൽ അപ്പോഴാണ് അയാൾ വീട്ടിലില്ല എന്ന കാര്യം ഹീറോയിൻ ഓർത്തത്. എന്നാൽ പിന്നെ ഇനി ആരോടാ സഹായം ചോദിക്കുക എന്നോർത്ത് ഹീറോയിൻ നിൽക്കുന്നു. ആ സമയം ഹീറോയിൻ പെട്ടെന്ന് ഹീറോയുടെ ഫ്രണ്ടിനെ തന്നെ സഹായത്തിനായി വിളിക്കാൻ എന്ന് ചിന്തിക്കുകയും അവനെ വിളിച്ച് പൈപ്പ് ശരിയാക്കി കൊടുക്കാനായി പറയുന്നു. ഈ വിളി കേട്ട ഫ്രണ്ട് സന്തോഷത്തോടെ അവിടേക്ക് പോകാനായി തുനിയുന്നു. ആ സീനോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.